പീരുമേട് പരുന്തുംപാറ കയ്യേറ്റം. സർക്കാർ ഭൂമി കയ്യേറിയ സജിത്ത് ജോസഫിനെതിരെ ക്രിമിനൽ കേസെടുത്ത് വണ്ടിപ്പെരിയാർ പോലീസ്. പീരുമേട് LR തഹസിൽദാരുടെ പരാതിയിലാണ് നടപടി. ഒഴിപ്പിക്കൽ ഉണ്ടാകാതിരിക്കാനാണ് നിരോധനാജ്ഞ ലംഘിച്ച് സജിത്ത് കുരിശ് സ്ഥാപിച്ചത്. അതേസമയം പരുന്തുംപാറയിൽ നഷ്ടപ്പെട്ട സർക്കാർ ഭൂമി കണ്ടെത്താൻ digital സർവേ നടപടികളും ആരംഭിച്ചു. മാർച്ച് 6-ന് പീരുമേട് താലൂക്കിലെ 5 സർവേ നമ്പറുകളിൽ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച നിരോധനാജ്ഞ ലംഘിച്ചാണ് പരുന്തുംപാറയിൽ സർക്കാർ ഭൂമിയിൽ സജിത്ത് ജോസഫ് കുരിശ് പണിതത്. കയ്യേറ്റ ഭൂമിയിൽ നിർമ്മിച്ച 5 ബഹുനില കെട്ടിടങ്ങളോട് ചേർന്നായിരുന്നു കുരിശിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും. റവന്യൂ സംഘം കുരിശ് പൊളിച്ചു നീക്കി. ജില്ലാ കളക്ടറുടെ നിരോധനാജ്ഞ ലംഘിച്ചത് ചൂണ്ടിക്കാട്ടി പീരുമേട് LR tahsildar നൽകിയ പരാതിയിലാണ് BNS 223 പ്രകാരം സജിത്ത് ജോസഫിനെതിരെ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തത്. ഇതിനിടെ മഞ്ചുമല, പീരുമേട് വില്ലേജുകളിൽ നഷ്ടപ്പെട്ട സർക്കാർ ഭൂമി കണ്ടെത്താൻ digital സർവേയും തുടങ്ങി.
കൃത്യമായിട്ടും ആ രേഖകൾ പരിശോധിച്ച് പൂർണ്ണമായിട്ടും ഉറപ്പുള്ളത് മാത്രമേ നമ്മൾ ഈ സർവേ കൊണ്ട് പേര് ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഈ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് പ്രത്യേക നിർദ്ദേശമുണ്ട്, ഒരു കാരണവശാലും സർക്കാർ ഭൂമി മറ്റാൾക്കാരുടെ കൈവശം പോകരുതെന്ന്. അങ്ങനെ സർക്കാർ ഭൂമിയുടെ കാവലാളാണ് ഞങ്ങളെല്ലാവരും.
പരുന്തുംപാറയിലെ അന്വേഷണത്തിന്റെ പുരോഗതി എല്ലാ ദിവസവും ജില്ലാ കളക്ടർ നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. പരുന്തുംപാറയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരാഴ്ചക്കകം പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ റവന്യൂ മന്ത്രി K Rajan നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ നിയോഗിച്ച 15 അംഗ സംഘത്തിന്റെ പരിശോധനയും മേഖലയിൽ തുടരുകയാണ്. Idukki vision, Kumily.